നമസ്കാരം, ചാനൽ മൂവാറ്റുപുഴയിലേക്ക് സ്വാഗതം. ശാസ്ത്രരംഗത്തെ പ്രശസ്തർക്ക് ആദരവുമായി മൂവാറ്റുപുഴ നിർമ്മല കോളേജ്. ലോക പ്രശസ്ത ബഹിരാകാശ ശാസ്ത്രജ്ഞനും വിക്രം സാരാഭായ് സ്പേസ് സെന്റർ ഡയറക്ടറുമായ ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായരെ ആദ്യ നിർമ്മല വിജ്ഞാൻ പുരസ്കാരം നൽകി ആദരിക്കും. മൂവാറ്റുപുഴ നിർമ്മല കോളേജ് രാഷ്ട്രനിർമ്മാണത്തിൽ നിസ്തുല സംഭാവനകൾ നൽകിയ വ്യക്തികളെ നിർമ്മല വിജ്ഞാൻ പുരസ്കാരം നൽകി ആദരിക്കുന്നതിന് ഈ വർഷം മുതൽ തുടക്കം കുറിച്ചിരിക്കുന്നു. ആദ്യ പുരസ്കാരം ഏറ്റുവാങ്ങുന്നത് ലോകപ്രശസ്ത ബഹിരാകാശ ശാസ്ത്രജ്ഞനും വിക്രം സാരാഭായ് സ്പേസ് സെന്റർ ഡയറക്ടറുമായ ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായരാണ്. 50,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം കോതമംഗലം രൂപത അധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ സമ്മാനിക്കും. അവാർഡ് ദാന ചടങ്ങിനോട് അനുബന്ധിച്ച് ശാസ്ത്ര പ്രദർശനവും നടത്തും. ശാസ്ത്ര കൗതുകമുള്ള സ്കൂൾ കുട്ടികളുമായി ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായർ സംവാദത്തിലും ഏർപ്പെടും. കോളേജിൽ സംഘടിപ്പിക്കുന്ന ശാസ്ത്ര പ്രദർശനത്തിൽ പങ്കെടുക്കുന്നതിന് കോളേജ് ക്യാമ്പസ് സ്കൂൾ കുട്ടികൾക്കായി തുറന്നുകൊടുക്കും. കൂടാതെ കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് തയ്യാറാക്കിയ ചന്ദ്രയാൻ 3-ന്റെ പ്രവർത്തന മാതൃകയുടെ പ്രദർശനവും ഉണ്ടായിരിക്കും. വരും വർഷങ്ങളിലും നിർമ്മല വിജ്ഞാൻ പുരസ്കാരം നൽകി വിജ്ഞാന ലോകത്തിനായി ജീവിതം സമർപ്പിച്ചവരെയും ആദരിക്കും. അതിനോട് അനുബന്ധിച്ച് ഭാവി തലമുറയിൽ ജ്ഞാന കൗതുകം വളർത്തുന്നതിനുള്ള വ്യത്യസ്ത പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. ജനുവരി 3-ന് രാവിലെ 10 മണിക്ക് കോളേജ് ഡയമണ്ട് ജൂബിലി ഓഡിറ്റോറിയത്തിലാണ് പുരസ്കാരദാനവും പ്രദർശനവും സംവാദവും ഒരുക്കിയിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
2025 ജനുവരി 3-ാം തീയതി നിർമ്മല വിജ്ഞാൻ പുരസ്കാര ദാനം, അതോടൊപ്പം തന്നെ ശാസ്ത്ര പ്രദർശനവും കോളേജിൽ ആരംഭിക്കുകയാണ്. മൂവാറ്റുപുഴ നിർമ്മല കോളേജ് രാഷ്ട്രനിർമ്മാണത്തിൽ നിസ്തുല സംഭാവനകൾ നൽകിയ വ്യക്തികളെ കോളേജ് ഓട്ടോണമസ് ആയ ഈ സന്ദർഭത്തിൽ നിർമ്മല വിജ്ഞാൻ പുരസ്കാരം നൽകി ആദരിക്കുവാൻ ഈ വർഷം തുടക്കം കുറിക്കുകയാണ്. ആദ്യത്തെ ഈ പുരസ്കാരം ഏറ്റുവാങ്ങുന്നത് പ്രശസ്ത ബഹിരാകാശ ശാസ്ത്രജ്ഞനും വിക്രം സാരാഭായ് സ്പേസ് സെന്റർ ഡയറക്ടറുമായ ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ അവർകളാണ്.
Principal father doctor Justin K Kuriakose, bursar father Paul Kalathur, vice പ്രിൻസിപ്പൽമാരായ professor Emmanuel A J, doctor Sony Kuriakose, physics വിഭാഗം മേധാവി പ്രൊഫസർ ടിറ്റു തോമസ്, കോളേജ് ഡീൻമാരായ ഷൈമോൻ Joseph, doctor Vinod K V, PRO Abel Babu തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Team channel Muvattupuzha.